എന്താ മോനൂസെ, ജാടയാണോ? ഇവൾക്ക് എന്തൊരു അഹങ്കാരമാണ്, സംസാരിക്കാൻ എന്താണ് ഇവന് ഇത്ര ബുദ്ധിമുട്ട്, വായിൽ എന്താണ് മുത്താണോ താഴെ വീഴാൻ എന്ന് തുടങ്ങി നിരവധി വെർബൽ അസോൾട്ടുകൾ നേരിടുന്ന ഒരു പാവം വിഭാഗമാണ് ഞാൻ ഉൾപ്പെടുന്ന ഇൻട്രോവേർട്ടുകൾ. ഇന്ന് നമ്മൾ അറിയേണ്ടതും ചില നമ്മളിൽ ചിലർ അറിയാതെ പോയതുമായ ഇൻട്രോവേർട്ടുകളുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കടുത്ത വേനൽക്കാലത്ത് കിണറ്റിൽ പരിമിതമായി മാത്രം വെള്ളമുള്ള ഒരു ബന്ധുവീട്ടിൽ ചെന്ന് നിങ്ങൾ ധാരാളമായി വെള്ളം ചെലവഴിക്കുന്നത് കാണുമ്പോൾ ആ വീട്ടുകാർ ഒരു താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചാൽ അവർക്ക് ഭയങ്കര ജാടയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ സമയത്ത് അങ്ങനെ വെള്ളം ചെലവഴിക്കുന്നത് ശരിയല്ല. പക്ഷേ ഒരു മഴക്കാലത്താണെങ്കിൽ അവർ അങ്ങനെ ഒരിക്കലും പറയില്ല, ധാരാളം വെള്ളമുണ്ട് ആ ഒരു സമയത്ത്. ഒരു INTROVERT വേനൽക്കാലത്ത് കിണർ പോലെയും ഒരു എക്സ്ട്രോവേർട്ട് മഴക്കാലത്ത് കിണർ പോലെയുമാണ് ആൾക്കൂട്ടത്തിൽ ഇടിച്ചു കയറി നിന്നുള്ള അവരുടെ സംസാരിക്കുന്നതിന്റെ കഴിവ് പരിഗണിക്കുമ്പോൾ. മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്ന് പറയുന്നത് പോലെ അതിസൂക്ഷ്മവും സങ്കീർണവുമായ ഒരു പദവുമാകുന്നു. വളരെ യുണീക്കായ ഒന്നിന്റെ പേരാണ് മനുഷ്യൻ, അല്ലാതെ വളരെ യൂണിഫോമായ ഒന്നിന്റെ പേരല്ല. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചില യൂണിഫോമുകൾ എടുത്ത് അണിയാറുണ്ട് എന്ന് മാത്രം. ARRAHMAN INTROVERT ആണെങ്കിലും അദ്ദേഹം പതിനായിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ഒരു മ്യൂസിക് നൈറ്റിൽ അദ്ദേഹം ഒരു സ്റ്റേജ് മ്യൂസീഷ്യന്റെ യൂണിഫോമിനകത്ത് പ്രവേശിക്കാറുണ്ട്. അത് വൈൻഡപ്പ് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ INTROVERT എന്ന യൂണിഫോമിനകത്തേക്ക് തിരിച്ചു പോകാറുമുണ്ട്. Because അദ്ദേഹത്തിന് അത് അതാണ് കംഫർട്ടബിൾ ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇടം. ഒരു ഇൻട്രോവേർട്ടിനെ നിർബന്ധിച്ച് എക്സ്ട്രോവേർട്ട് ആക്കേണ്ട ഒരു ആവശ്യവുമില്ല. അദ്ദേഹത്തിന് എക്സ്ട്രോവേർട്ടിനെ പോലെ ബിഹേവ് ചെയ്യുവാനൊക്കെ സാധിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ബേസിക് നേച്ചർ INTROVERT ആയിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. ലാലേട്ടനെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അദ്ദേഹത്തിന് ഒരു എക്സ്ട്രോവേർട്ടിന്റെ റോളൊക്കെ വളരെ നന്നായി അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുവാനൊക്കെ കഴിയും. പക്ഷേ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ INTROVERT നേച്ചറിലേക്ക് സ്വിച്ച് ചെയ്ത് പോകാറുമുണ്ട്. ഇൻട്രോവേർട്ടുകൾ സംസാരിക്കാത്തവരാണ് എന്നും കരുതരുത്. SANTHOSHGEORGEKULANGARA അദ്ദേഹത്തിന്റെ സഫാരി ചാനലിലെ ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ ഉൾപ്പെടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ സംസാരിച്ചിട്ടുള്ളതിന്റെ അത്രയും മീനിങ് ഫുള്ളായി ഒരു എക്സ്ട്രോവേർട്ട് പോലും എങ്ങും സംസാരിച്ചിട്ടുണ്ടാവില്ല. ശരിയാണ്, കുട്ടികളായിരിക്കുന്ന പ്രായത്തിൽ അവർ അധികം സംസാരിക്കുന്നുണ്ടാവില്ല. കാരണം അവർക്ക് മതിയായ കോണ്ടന്റ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. നോൺസെൻസ് സംസാരിക്കുവാൻ ഇൻട്രോവേർട്ടുകളായ കുട്ടികൾക്ക് താല്പര്യവും ഉണ്ടാവില്ല. അവർ വെയിറ്റ് ചെയ്യും, മതിയായ അർത്ഥവത്തായ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ സംസാരിക്കും. അവർക്ക് പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ഇഷ്ടമുള്ളവരായതുകൊണ്ട് സ്റ്റേജ് ഫിയറും കുറവായിരിക്കും. പക്ഷേ ഒരു എക്സ്ട്രോവേർട്ടിനെ സംബന്ധിച്ചിട്ട് അവർക്ക് സ്റ്റേജ് ഫിയർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ആൾക്കൂട്ടത്തിൽ നിന്ന് സംസാരിക്കുന്നതാണ് കംഫർട്ടബിൾ. സോളോ സോങ് ആർക്കും പാടാൻ കഴിയില്ല, പക്ഷേ ഗ്രൂപ്പ് സോങ് ആർക്കും പാടാൻ കഴിയും. സോളോ സോങ്ങിന് കുറച്ച് ധൈര്യം വേണം, ഗ്രൂപ്പ് സോങ്ങിന് അത്രയും ധൈര്യം വേണ്ട.
വിന്നിങ് ആൻ ആർഗ്യുമെന്റ് ചിലപ്പോഴൊക്കെ കുറച്ച് പ്രയാസം നിറഞ്ഞ ഒരു പരിപാടിയായിട്ട് ഇൻട്രോവേർട്ടുകൾക്ക് തോന്നാറുണ്ട്. ഞാൻ പറയുന്നു, ഇൻട്രോവേർട്ടുകളായിട്ടുള്ള വ്യക്തികളോട്, നിങ്ങൾ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ഗ്യാസ് ലൈറ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നി തുടങ്ങിയാൽ എത്രയും വേഗം ആ സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കുക. കുറച്ച് ശുദ്ധവായു കിട്ടുന്ന എവിടെങ്കിലും പോയി കുറച്ച് സമയം ശാന്തമായി നിൽക്കുക. പേരൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മക്കൾക്ക് കല്യാണം ആലോചിക്കുമ്പോൾ മറ്റു ഫാക്ടേഴ്സ് ഒക്കെ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മക്കളുടെ പ്രിഫറൻസുകൾ, അവരുടെ സ്വഭാവ പ്രത്യേകതകളൊക്കെ പരിഗണിക്കണം, അത് മനസ്സിലാക്കി വെക്കണം. പെൺകുട്ടികൾ ധാരാളം സംസാരിക്കുന്നവരാണ് എന്ന് കരുതുന്ന ആൺകുട്ടികളുണ്ട്. ചിലപ്പോൾ ഒരു റിമി ടോമിയെ പോലെ ഒരാളെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് പഴയകാല നടി ജലജയെ പോലെയുള്ള ഒരാളെയാണ് കിട്ടുന്നതെങ്കിൽ ഭയങ്കര നിരാശയായിരിക്കും അവിടെ സംഭവിക്കുന്നത്. ഞാൻ ഈ നടികളെ കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അവർ രണ്ടുപേരും അവരവരുടെ നിലകളിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ചില അച്ഛനമ്മമാർ അവരുടെ ഇൻട്രോവേർട്ടായ മകന്റെ വൈഫായി വരുന്ന പെൺകുട്ടിയോട് ഇങ്ങനെ പറയാറുണ്ട്, ഇനി നീ വേണം മോളെ അവനെ ഒന്ന് മാറ്റിയെടുക്കുവാൻ. എന്റെ ചോദ്യം, എന്തിനാണ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്? ആ അവസ്ഥയ്ക്ക് എന്താണ് ഒരു കുഴപ്പം? ഇനി പേരൻസ് ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഈ പെൺകുട്ടിയോട് പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ സമൂഹം ഒട്ടും INTROVERT ഫ്രണ്ട്ലി അല്ല ഇപ്പോഴും. യൂറോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ചില കൂട്ടുകാർ പറയുന്നത് ആ പ്രദേശങ്ങളൊക്കെ ഇൻട്രോവേർഷനെ ഒരു കുഴപ്പം പിടിച്ച സംഗതിയായിട്ടേ അല്ല കണക്കാക്കുന്നത്. യൂറോപ്പിനാകമാനം ഒരു മെലൻകൊളിക് ആൻഡ് സൈലന്റ് നേച്ചർ ഉണ്ട് താനും. നമ്മുടെ ന്യൂസ് ചാനലുകൾ തന്നെ ഒന്ന് നോക്കിയാൽ അതിൽ നടക്കുന്ന ചാനൽ ചർച്ചകൾക്ക് സമാനമായ ഒന്ന് ബി ബി സി ന്യൂസിലോ ജർമ്മൻ ഫ്രഞ്ച് ഭാഷകളിൽ ഇറങ്ങുന്ന ന്യൂസ് ചാനലുകളിലോ കാണാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം പരിപാടികളൊക്കെ എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ അവർക്കും നമ്മുടെ നാട്ടിലെ ഇൻട്രോവേർട്ടുകൾക്കും ഇത് ഭയങ്കര ടോർച്ചറായിട്ടാണ് അനുഭവപ്പെടുന്നത്. സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ ഒരു തുരുത്തായി ജീവിക്കുന്നവരാണ് ഇൻട്രോവേർട്ടുകൾ എന്ന് കുറ്റപ്പെടുത്താറുണ്ട്. എനിക്ക് ഇൻട്രോവേർട്ടുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ തുരുത്തിന്റെ വലിപ്പം കൂട്ടുക. SANTHOSHGEORGEKULANGARA എന്ന തുരുത്തിന്റെ വലിപ്പം കൂട്ടിക്കൂട്ടി ഒരു വിശ്വസഞ്ചാരിയായി മാറി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇൻട്രോവേർഷൻ എക്സ്ട്രോവേർഷനായി സമൂഹത്തിന് അനുഭവപ്പെടുന്നത്. സ്വയം സ്നേഹിക്കാതെ സമൂഹത്തെ സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വലിയ പാഠം നമ്മൾ മറന്നു പോകാനും പാടില്ല. ഇൻട്രോവേർട്ടുകൾ ആരെയും സഹായിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് എന്നതാണ് മറ്റൊരു കുറ്റം. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താണ് സഹായം? പൈസ കൊടുത്ത് ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണോ സഹായം? അങ്ങനെയാണെങ്കിൽ യേശുവും ബുദ്ധനുമൊക്കെ ലോകത്തിന് നൽകിയ സംഭാവന മോണിറ്ററി ആയിരുന്നു. പിന്നെ ചാരിറ്റിയെ കുറിച്ചൊരു വാക്ക് പറയാതെ നിവൃത്തിയില്ല. ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ കൈ നീട്ടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നിന്റെ പേരാകരുത് ചാരിറ്റി.
ഇൻട്രോവേർട്ടുകൾ വേറിട്ട ശബ്ദങ്ങളാണ്. അവർ അങ്ങനെ ആയതിന് ഒരു പ്രത്യേക പർപ്പസ് ഉണ്ട്. നമുക്ക് ഗ്രൂപ്പ് സോങ്ങുകൾ മാത്രം പോരല്ലോ, നല്ല സോളോ സോങ്ങുകളും വേണ്ടേ? എസ് ജാനകി ഗ്രൂപ്പ് സോങ്ങിന് സെറ്റാവില്ല, കാരണം അവരുടേത് വേറിട്ട ശബ്ദമാണ്. അത് തനിച്ചു നിൽക്കുന്നതാണ് ഭംഗി. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ ഇടയിലെ വേറിട്ട ശബ്ദങ്ങളെ തിരിച്ചറിയാം, അപ്രീഷിയേറ്റ് ചെയ്യാം. They are born with some special purpose. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.